kuwait തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം 43 ആയിരിക്കുന്നു. ഇതിൽ 19 പേരും മലയാളികളാണ്. ഇവരിൽ 6 പേർ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ളവരാണ്. മറ്റുള്ളവർ കൊല്ലം, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം സ്വദേശികളാണ്. സുരേഷ് വെള്ളിമുറ്റം വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. സുരേഷ്, നമുക്ക് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഈ വേദനയുടെ, ഈ നടുക്കത്തിന്റെ, ദുരന്തത്തിന്റെ ആഘാതം അത് കൂടുകയാണ്. മലയാളികളുടെ എണ്ണം കൂടുന്നു എന്ന് പറയുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ മരണവും നമുക്ക് അത്രമേൽ വേദനിപ്പിക്കുന്നതാണ്. എങ്കിൽ പോലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരിച്ചവരുടെ എണ്ണം കൂടുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ആഘാതം കൂടുന്നു. ഇതിലിപ്പോൾ 19 മലയാളികൾ എന്ന് പറയുന്നു. 16 പേരുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. മറ്റു 3 പേരെ പറ്റി എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഈ മണിക്കൂറിൽ നമുക്ക് ഏറ്റവും പുതുതായി നൽകാനാകുന്ന വിവരങ്ങൾ ഉൾപ്പെടെ ഈ ദുരന്തത്തെ പറ്റി.
അക്ഷയ, ഇപ്പോൾ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത കൂടി പങ്കുവെക്കാനുള്ള മരണം 24 വരെ ആകാം എന്നുള്ളതാണ്. 24 പേരുടെ പേര് എന്റെ കയ്യിലുണ്ട്, പക്ഷെ ആ പേരിപ്പോൾ പറയാൻ കഴിയുന്നില്ല. കാരണം അവരുടെ വീട്ടുപേരടക്കം ഉണ്ട്.
പറയണ്ട, പറയണ്ട, സ്ഥിരീകരിക്കട്ടെ.
വളരെ കോമൺ ആയിട്ടുള്ള പേരുകളാണ് അതിൽ വരുന്നത്.
തുടർന്നോളൂ, തുടർന്നോളൂ, തുടർന്നോളൂ.
കേൾക്കാമല്ലോ അല്ലെ? യെസ്, ഇതാണ് 24 പേരുടെ പേര് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി തന്നെയുള്ള പല പേരുകളും നമുക്ക് അറിയാവുന്ന പേരുകളാണ്, പലയിടത്തും കാണാൻ സാധ്യതയുള്ള പേരുകളാണ്. പക്ഷെ വീട്ടുപേര് ലഭിക്കാത്തത് കൊണ്ടാണ് ആ പേരുകൾ പറയാത്തത്. ഈ പറയുന്നത് പോലെ സിബിൻ, മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയിട്ടുള്ള സാധാരണയുള്ള പേരുകളുണ്ട്. അവരുടെ വീട്ടുപേര് കൂടി ലഭിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് പങ്കുവെക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും 24 മലയാളികൾ വരെ സംഭവത്തിൽ മരിച്ചിട്ടുണ്ടാകാം എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. 19 പേർ മരിച്ചതായിട്ട് സംസ്ഥാന സർക്കാരിന്റെ അനുശോചന കുറിപ്പിൽ തന്നെ സ്ഥിരീകരിക്കുന്നുമുണ്ട്. 16 പേരുടെ പേര് വിവരങ്ങളാണ്, വീട്ടുപേരടക്കമാണ് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ 16 പേരിൽ 6 പേരും പത്തനംതിട്ട ജില്ലയിൽ നിന്നും ഉള്ളവരാണ്. പത്തനംതിട്ട ജില്ലയിലെ കീഴ്വായ്പൂർ നെയ്വേലിപ്പടി സ്വദേശി സിബിൻ ടി എബ്രഹാം 31 വയസ്സ്, പത്തനംതിട്ടയിലെ നിരണം സ്വദേശിയായിട്ടുള്ള മാത്യു ജോർജ് 54 വയസ്സ്, ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി ശ്രീഹരി പ്രദീപ്, മലപ്പുറം പുലാമന്തോൾ തുരുത്ത് സ്വദേശി ബാഹുലേയൻ, തിരൂർ കൂട്ടായി സ്വദേശി കോതപ്പറമ്പ് കൂപ്പന്റെ പുരയ്ക്കൽ നൂഹ് 40 വയസ്സ്, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ. ഇവരാണ് ഇന്ന് നമ്മൾ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളവർ. അതോടൊപ്പം തിരുവല്ല മേപ്ര സ്വദേശി തോമസ് ഉമ്മൻ, കോന്നി അട്ടച്ചാക്കൽ സ്വദേശി ചെന്നിശ്ശേരിയിൽ സാജു വർഗീസ്, പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ്, കൊല്ലം വെളിച്ചിക്കാല സ്വദേശി ലൂക്കോസ് സാബു എന്ന് വിളിക്കുന്ന ലൂക്കോസ് 48 വയസ്സ്, പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി മുരളീധരൻ, കൊല്ലം സ്വദേശിയായിട്ടുള്ള ഷമീർ, പന്തളം സ്വദേശി മടിയൂർക്കോണം ആകാശ്, അതോടൊപ്പം തന്നെ പാമ്പാടി, കോട്ടയം പാമ്പാടി സ്വദേശി എബ്രഹാം സാബു, കാസർഗോഡ് ചെർക്കള സ്വദേശി രഞ്ജിത്ത്, തൃക്കരിപ്പൂർ സ്വദേശി കേളു പൊന്മലേരി. ഇത്രയും പേരാണ് മരിച്ച മലയാളികൾ. സ്ഥിരീകരിച്ചിട്ടുള്ളവർ 16 പേർ. 19 മരണം സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ തന്നെ പറയുകയും ചെയ്യുന്നു. ആ മരണം 24 വരെ എത്താമെന്നുള്ള പുതിയ വിവരം കൂടി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഏതായാലും ആശങ്കപ്പെടുത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ മരണസംഖ്യ ഇങ്ങനെ ഉയരുന്നത്.
ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ തന്നെ മരണസംഖ്യ ഉയരുകയാണ്. ഇപ്പോൾ സുരേഷ് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വിവരമനുസരിച്ച് ഈ മരിച്ച ആളുകളുടെ ലിസ്റ്റ് വരുമ്പോൾ അതിൽ 24 മലയാളികൾ ഉണ്ടെന്നുള്ളതാണ് സുരേഷ് പറയുന്നത്. ആ പേരുകൾ നമ്മുടെ കയ്യിലുണ്ട്, സുരേഷിന് കയ്യിലുണ്ട്. പക്ഷെ ഒന്നിലധികം ആളുകൾക്ക്, നമ്മുടെ ഒരുപാട് പേർക്കുണ്ടാവുന്ന തരത്തിലുള്ള പേരുകളാണ് അതിൽ പലതും. അതുകൊണ്ടാണ് ആ പേര് വിവരങ്ങൾ പുറത്തുവിടാത്തത്. അവരുടെ മറ്റ് അഡ്രസ്സ് കൂടി കിട്ടിയതിന് ശേഷം മാത്രമേ അത് വിടാനാവൂ. കാരണം അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ കൂടി അതിൽ പരിഭ്രാന്തരാകാനും സങ്കടപ്പെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. എന്തായാലും 19-ലും നിൽക്കുന്നില്ല മരിച്ച മലയാളികളുടെ എണ്ണം എന്നുള്ളത് നമ്മളെ അത്യന്തം വേദനിപ്പിക്കുന്നു. രാവിലെ അത് 14 ആയിരുന്നു, പിന്നീട് 15ഉം 16ഉമായി 19ആയി, ഒടുവിൽ ഇപ്പോൾ 24 വരെ ആകാമെന്നുള്ള വിവരമാണ് സുരേഷ് വെള്ളിമുറ്റം അവിടെ നിന്ന് പങ്കുവെക്കുന്നത്. സുരേഷ്, ഒപ്പം തന്നെ ഈ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രവാസി വ്യവസായിമാരുടെ ഭാഗത്ത് നിന്നുള്ള ധനസഹായം ഉണ്ടാകുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. മറ്റ് നമുക്ക് ഇനിയും, അതായത് അവിടെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നേരിട്ട് തന്നെ അവിടെ ഉദ്യോഗസ്ഥരെത്തുകയും ദുരിതമുഖത്തേക്ക് എത്തുമെന്നുള്ള വിവരമുണ്ടായിരുന്നു. അവരൊക്കെ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടോ ഇപ്പോഴെങ്കിലും? എപ്പോഴേക്ക് എത്തും? ഒപ്പം തന്നെ മൃതദേഹം നാട്ടിലെത്തിക്കാനോ, അവിടെ മരിച്ചു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ച് ഇവിടെ കാത്തിരിക്കുന്നവരുടെ അവസ്ഥ അതിനും അപ്പുറത്താണല്ലോ. അപ്പോൾ അത് എത്ര പെട്ടെന്നുണ്ടാകും?
അക്ഷയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ പ്രവാസി വ്യവസായികളും കൂടെ ചേർന്നിട്ട് ആകെ 12 ലക്ഷത്തോളം രൂപയാണ് മരിച്ച ഒരാൾക്ക് അവരുടെ വീട്ടുകാർക്ക് അടിയന്തര സഹായമായി നൽകാൻ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്തു നിന്നുള്ള വാർത്താക്കുറിപ്പിലൊക്കെ അതാണ് പറയുന്നത്. ഈ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്ന കാര്യത്തിലാണെങ്കിൽ അത് ഇപ്പോൾ മൃതദേഹം ഈ പറയുന്നത് പോലെ തിരിച്ചറിയാൻ ഇനിയും മൃതദേഹങ്ങളുണ്ട്. ആ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന നടപടികൾ ഇന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ ആയിരിക്കും മൃതദേഹം കൊണ്ടുപോകുക. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് എല്ലാ മൃതദേഹങ്ങളും, ഇന്ത്യയിലേക്കുള്ള എല്ലാ മൃതദേഹങ്ങളും ഒരുമിച്ച് ഒറ്റ വിമാനത്തിൽ, വ്യോമസേനാ വിമാനത്തിൽ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ത്യോപചാരം അർപ്പിക്കും. അതിനുശേഷം അവിടെ നിന്ന് ആഭ്യന്തര വിമാന സർവീസുകളിൽ അതത് സംസ്ഥാനത്തേക്ക് എത്തിക്കുക. അതാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയാണ് കൂടുതൽ സാധ്യത ഇപ്പോൾ കാണുന്നത്. ഏതായാലും അക്കാര്യത്തിൽ ഇന്നിവിടെ നടക്കുന്ന ചർച്ചകൾക്കൊക്കെ ശേഷമായിരിക്കും അന്തിമ തീരുമാനം ഉണ്ടാകുക. വിദേശകാര്യ സഹമന്ത്രി ഇവിടെ കീർത്തിവർദ്ധൻ സിംഗ് ഇവിടെ എത്തിയതിനു ശേഷം എംബസി അധികൃതരൊക്കെ ആയിട്ടുള്ള കൂടിക്കാഴ്ചകളുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഔദ്യോഗികമായിട്ടുള്ള സർക്കാരുമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും ഒക്കെ ആയുള്ള കുവൈത്തിന്റെ ആഭ്യന്തര മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും ഒക്കെ ആയിട്ടുള്ള ചർച്ചകൾ നടക്കുക. ആ ചർച്ചകൾക്കൊക്കെ ശേഷമാണ് എത്രത്തോളം വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതിലൊരു വ്യക്തത വരുത്താൻ കഴിയുക. കാരണം ഇത്രയധികം മൃതദേഹങ്ങളുടെ എല്ലാ നടപടികളും പൂർത്തിയാക്കേണ്ടതുണ്ട്. പോലീസ് വെരിഫിക്കേഷൻ ആണെങ്കിലും എംബാമിംഗ് നടപടികളാണെങ്കിലും ഒക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനൊക്കെ ശേഷമായിരിക്കും മൃതദേഹം കൊണ്ടുപോവുക. അപ്പൊ അതുകൊണ്ടൊക്കെ അതിനൊക്കെ എത്രത്തോളം വേഗത്തിൽ ഇത് പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഒരു വ്യക്തത വരുത്താൻ കഴിയുക. ഏതായാലും മൃതദേഹങ്ങളെല്ലാം ഒരുമിച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുപോകാനാണ് ആലോചന.
ശരി, സുരേഷ് വെള്ളിമുറ്റം അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകുകയാണ്. എന്തായാലും അവിടെ നിന്ന് അതായത് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അങ്ങോട്ടേക്ക് പുറപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രി അല്പസമയത്തിനകം തന്നെ കുവൈത്ത് സംഭവ സ്ഥലത്തേക്ക് എത്തുമെന്നുള്ള വിവരമാണ് നൽകുന്നത്. ഇവരുടെ നേതൃത്വത്തിലുള്ള ഏകോപനമായിരിക്കും ഉണ്ടാവുക മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ. ഒപ്പം മരിച്ച ആളുകളെ ഇനിയും തിരിച്ചറിയാനുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. പല വീടുകളിൽ നിന്നായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. കരളലിയിപ്പിക്കുന്ന, നമ്മളെയൊക്കെയും വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഇവരൊക്കെ ഇനിയും ആ മൃതദേഹം വീട്ടിലെത്തുന്നവരെയുള്ള കാത്തിരിപ്പ് അതെന്ന് പറയുന്നത് ഇതിനേക്കാളൊക്കെ, മരിച്ചു എന്നുള്ള വിവരം കേൾക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്തേക്കുള്ള വേദനയായിരിക്കും ഇവർക്കൊക്കെയും നൽകുക.